ഉപ്പുതറ കണ്ണമ്പടി കിഴുകാനം മേഖലകൾ തസ്കര ഭീഷണിയിൽ. രാത്രിയാകുന്നതോടെ വീടുകളിൽ മോഷണ ശ്രമം നടക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നു. ഇതോടെ ഭീതി പരത്തുന്ന മോഷ്ടാവിനെ പിടികൂടാൻ ഉറക്കമുളച്ചിരിക്കുകയാണ് മേഖലയിലെ ആളുകൾ.
രണ്ടാഴ്ചക്കാലമായിട്ടാണ് ആദിവാസി മേഖലയായ കണ്ണമ്പടി കിഴുകാനം മേഖലയിൽ ഭീതി പരത്തി മോഷ്ടാവിന്റെ ശല്യം തുടരുന്നത്. രാത്രി പന്ത്രണ്ട് മണിയാകുന്നതോടെ ഒറ്റപ്പെട്ട ഇടങ്ങളിലുള്ള വീടുകൾ കേന്ദ്രീകരിച്ചാണ് മോഷ്ടാവെത്തുന്നത്. വീട്ടുകാർ ഉറങ്ങിയെന്ന് ഉറപ്പിച്ച ശേഷം വീടിനുള്ളിൽ കയറുമെങ്കിലും ആളുകൾ എഴുന്നേൽക്കുന്നതോടെ ഇയാൾ ഇറങ്ങിയോടുകയാണ് പതിവ്. മേഖലയിലെ പല വീടുകളിലും അടച്ചുറപ്പുള്ള വാതിലുകളില്ല. ഇത് മുതലാക്കിയാണ് മോഷണശ്രമം നടക്കുന്നത്.
ഞാൻ ലൈറ്റിട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് മണിക്കായി ആൾ വന്നേക്കുന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ലൈറ്റിട്ട കൂട്ടത്തിൽ ചാടി വീണ് ഇറങ്ങി പോവുക ചെയ്തത്. അല്ലാതെ ഒന്നും എടുത്തുകൊണ്ടൊന്നും പോയില്ല. ലൈറ്റിട്ട കൂട്ടത്തിൽ എങ്ങോട്ടാ ഇറങ്ങി പോയെന്ന് എനിക്കറിയത്തില്ല. ഓടി പോകുന്നതാണ് കണ്ടത്.
ഇതിപ്പം നിങ്ങൾക്കൊരു രാത്രികാലത്തെ ഒരു ആശങ്ക എങ്ങനെയാണ്?
ഞാൻ എനിക്ക് ഭയങ്കര പേടിയാണ് രാത്രിയിൽ. എനിക്ക് ഏഴ് മണി കഴിഞ്ഞാൽ ഞാൻ മുറ്റത്തോട്ട് പോലും ഇറങ്ങുക. ഇതെല്ലാം ഇതെല്ലാം മനസ്സിൽ കിടക്കുന്നത്. ഇപ്പം ഞങ്ങൾ കതകെല്ലാം പൂട്ടിയിട്ടാ കിടക്കുന്നത്. ഇന്നലെ ലൈറ്റും എല്ലാം ഞങ്ങൾ ഓണാക്കി ഇട്ടേക്കും വെളുക്കുന്നിടം വരെ. ഇപ്പോൾ ഒരു ശല്യമൊന്നും ഉണ്ടായില്ല, അന്ന് വന്നതേ ഉള്ളൂ. ലൈറ്റ് വെട്ടം ഉള്ളതുകൊണ്ടായിരിക്കും ഇതും വരാത്തത്.
തസ്കര ശല്യം കൂടിയതോടെ മേഖലയിലെ ആളുകൾ ആശങ്കയിലാണ്. മോഷണ ശ്രമത്തിനിടെ പലതവണ ആളുകളുടെ മുന്നിൽ മോഷ്ടാവ് പ്രത്യക്ഷപ്പെട്ടുവെങ്കിലും ഞൊടിയിടയിൽ മോഷ്ടാവ് കടന്നുകളയുകയാണ് ചെയ്യുന്നത്. കൃഷിയിടവും വനങ്ങളും നിറഞ്ഞ മേഖലയിലേക്ക് ഓടിമറിയുന്നതുകൊണ്ട് പിന്തുടർന്ന് പിടികൂടുന്നതും അസാധ്യമാണ്.
വാക്കത്തി കിഴുകാനം കേന്ദ്രീകരിച്ചാണ് ഈ കള്ളനിങ്ങനെ ഇറങ്ങുന്നത്. രണ്ടാഴ്ചയായിട്ട് ഇവിടുത്തെ പിള്ളേർ സെറ്റെല്ലാം ഉറക്കമുളച്ച് ഇവനെ പിടിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ പിടുത്തം നടന്നിട്ടില്ല. ഇവിടെ നമുക്കറിയാത്തില്ലാത്ത വഴികൾ പോലും അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും എന്നാലും അടിയന്തരമായിട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്നൊരു ഇടപെടലുണ്ടായി ഇവനെ പിടിക്കണമെന്നുള്ളതാണ് ഇവിടുത്തുകാരുടെ മൊത്തം ഒരു ആവശ്യം. കാരണം ഇവിടെ ഇപ്പം ആറ് വീടുകളിൽ അടുത്തടുത്തായിട്ട് ആറ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ആറ് വീടുകളിൽ കയറിയിട്ടുണ്ട്. ഒരു വീട്ടിൽ നിന്ന് അവരുടെ വീടിൻ്റെ മേളിലിട്ടിരുന്ന കാപ്പിക്കുരു വരെ വാരിക്കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കള്ളശല്യം തുടങ്ങുവാണെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും ഇവിടുത്തെ ജനങ്ങൾക്ക്. അതിന് അടിയന്തര ഒരു നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ്.
രണ്ടാഴ്ചക്കാലത്തോളമായി ആറോളം വീടുകളിലാണ് മോഷ്ടാവ് കയറിയത്. ഇതിൽ ഒരാളുടെ വീട്ടിൽ നിന്ന് രണ്ട് ചാക്ക് കാപ്പിക്കുരു അടക്കം അപഹരിക്കുകയും ചെയ്തു. ഒരു വീട്ടിൽ നിന്നും വൈദ്യുതി ഫ്യൂസ് ഊരിയതിനു ശേഷമാണ് മോഷണശ്രമം നടന്നത്. വളർത്തുനായ്ക്കൾ കുരയ്ക്കുകയും മറ്റ് ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നതും കേട്ട് വീട്ടുടമകൾ എഴുന്നേൽക്കുന്നതോടെയാണ് മോഷ്ടാവ് കടന്നുകളയുന്നത്. വന്യമൃഗങ്ങളുടെ ഭീഷണി നിലനിൽക്കുന്നതിനോടൊപ്പം തന്നെയാണ് മേഖലയിൽ തസ്കര ഭീഷണിയിലും ആശങ്ക പരത്തുന്നത്. വിഷയം വനപാലകരെ അറിയിച്ചതനുസരിച്ച് ഫോറസ്റ്റ് അധികൃതർ രാത്രികാല പരിശോധനകൾ നടത്തി. തുടർന്ന് പോലീസിന്റെ ഭാഗത്തുനിന്നും ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Kattappana.